ഖബറിൽ ബന്ധിതനാണ് കടബാധ്യതയുള്ളവൻ എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞിട്ടുണ്ട്. ഇവിടെ നമ്മൾ അസ്മാഉൽ ഹുസ്നയിൽ മാലിക് എന്ന അള്ളാഹുവിൻ്റെ പേര് പഠിക്കുകയാണ്. മാലിക്കുൽ മുൽക്ക് എന്ന് പറഞ്ഞ അള്ളാഹുവിനെ വിളിച്ചിട്ടുള്ള ദുആ റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിച്ചു. അല്ലാഹുമ്മ മാലിക്കൽ മുൽക്ക് തുഅ്തിൽ മുൽക മൻ തശാ വതൻസിഉൽ മുൽക മിമ്മൻ തശാ വതുഇസ്സു മൻ തശാ വതുദില്ലു മൻ തശാ റഹ്മാന ദുനിയ വൽ ആഖിറ വറഹീമഹുമാ ഇർഹംനി റഹ്മതൻ തുഗ്നീനി ബിഹാ അൻ റഹ്മതി മൻ സിവാക് എന്ന് തുടങ്ങുന്ന ദുആ റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം തങ്ങൾ മുആദിനെ പഠിപ്പിച്ച്. ആ ദുആ പഠിച്ചിട്ടുണ്ടെങ്കിൽ ഉഹുദ് പർവ്വതത്തോളം കടമുണ്ടെങ്കിലും അത് അള്ളാഹു സുബ്ഹാനഹു വ തആല നിനക്ക് വീട്ടിൽ തരുമെന്ന് പറഞ്ഞു. അപ്പോൾ ഇത്തരം നാമങ്ങൾ നമ്മൾ പഠിക്കുമ്പോൾ ആ നാമങ്ങളുടെ വെളിച്ചത്തിൽ ഇത്തരം തിരുമൊഴികൾ നമ്മൾ മനസ്സിലാക്കുമ്പോൾ ഇതൊക്കെ നമ്മുടെ ജീവിതത്തിൽ കുറേ ഉത്ബോധനങ്ങളാണ്, ഉണർത്തലുകളാണ്. അലി റളിയല്ലാഹു തആലാനോട് ഒരാൾ വന്നിട്ട് കടം ആവലാതിപ്പെട്ട്, കുറേ കടമുണ്ട് ആവലാതിപ്പെട്ടാണ്. അപ്പോൾ അലി റളിയല്ലാഹു തആലാനു നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിച്ച് ദുആ പഠിപ്പിച്ചു കൊടുത്തു. അല്ലാഹുമ്മ അക്ഫിനി ബിഹലാലിക അൻ ഹറാമിക് വഅഗ്നി ബിഫദ്ലിക അമ്മൻ സിവാക്. സൈർ പർവ്വതത്തോളം കടം നിങ്ങളുടെ മുതുകിൽ തൂങ്ങിയാലും അള്ളാഹു സുബ്ഹാനഹു വ തആല നിങ്ങൾക്ക് ആ കടം വീട്ടാൻ അവസരം ഉണ്ടാക്കും, തൗഫീഖ് ഉണ്ടാക്കും. നിങ്ങൾ ഈ ദുആ ചെയ്താൽ മതി. എന്താ ദുആ? അല്ലാഹുമ്മ അക്ഫിനി ബിഹലാലിക് അൻ ഹറാമിക് വഅഗ്നി ബിഫദ്ലിക അമ്മൻ സിവാക്. മനസ്സിലായി? അപ്പോൾ അസ്മാഉൽ ഹുസ്ന നമ്മൾ പഠിച്ചു പോകുമ്പോൾ അസ്മാഉൽ ഹുസ്നയുടെ തേട്ടങ്ങളായിട്ടുള്ള ഇത്തരം വിധികൾ, ഹുക്കുമുകൾ അത് നമ്മൾ മനസ്സിലാക്കണം, അറിയണം എന്നുള്ളതാണ് ഇതോടനുബന്ധിച്ച് ഉണർത്തൽ.